ഹായ് ഓൾ, എല്ലാവർക്കും യൂണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ SCERT ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് മാറ്റങ്ങളുടെ ലോകം. അപ്പോൾ ഇത് പാർട്ട് 2 ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് കേട്ടോ, മാറ്റങ്ങളുടെ ലോകം. ഇന്നലെ നമ്മൾ ബയോളജിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചാപ്റ്റർ പഠിച്ചു. ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടൊരു ചാപ്റ്ററാണ് മാറ്റങ്ങളുടെ ലോകം. കണ്ടോ ചിത്രം കണ്ടോ? ഒരു ചിത്രശലഭം രൂപാന്തരം സംഭവിച്ചല്ലേ, ഒരു പൂർണ്ണമായ ചിത്രശലഭമായിട്ട് മാറുന്ന അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങളാണ് ഇതിൽ പറയുന്നത്, നമുക്ക് നോക്കാം. കണ്ടോ, ഒരു കോഴിക്കുഞ്ഞ് മുട്ടയിൽ നിന്നും വിരിഞ്ഞിട്ട് കോഴിക്കുഞ്ഞ് ഒരു ആത്മകഥം പറയുകയാണ്. ഇതുപോലുള്ളൊരു മുട്ടയാണോ ഞാനായി മാറിയതെന്ന് കോഴിക്കുഞ്ഞ് പറയുകയാണ് അല്ലേ. നല്ല രസമുണ്ടല്ലേ ആ ഇമേജ് കാണാനായിട്ട്. ഓക്കെ, ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. ഓരോന്നിലും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് ചോദിക്കുന്നു. ആദ്യം ശർക്കര. ഒന്നാമത്തെ ചിത്രത്തിൽ ശർക്കരയുടെ ആ ഒരു കട്ടയാണ് തന്നിട്ടുള്ളത്. പിന്നീട് എന്ത് ചെയ്യുന്നു? അത് പൊടിയുന്നു. പയർ വിത്താണെങ്കിൽ അത് മുളയ്ക്കുന്നു. മേഘം എന്തായിട്ട് മാറുന്നു? മഴയായിട്ട് മാറുന്നു. ഓക്കെ, അപ്പോൾ മാറ്റങ്ങൾ പലവിധമാണ് അല്ലേ. നമ്മൾ ഈ എട്ടാം ക്ലാസ്സിലെയൊക്കെ ചാപ്റ്റർ ചെയ്തപ്പോഴും ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. മാറ്റങ്ങൾ പലവിധമാണ്, നമ്മുടെ ചുറ്റും മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, അതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. രൂപമാറ്റം അല്ലെ, ഒരു വസ്തുവിന് രൂപമാറ്റം വരുന്നതേ ഉള്ളൂ. ഇപ്പം തണ്ണിമത്തങ്ങ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഷേപ്പിൽ മാറ്റം വരുന്നു. ഈ തടി നമ്മൾ ചെയറാക്കി മാറ്റിയപ്പോൾ അത് തടി തന്നെയാണ്, പക്ഷെ അത് രൂപമാറ്റം സംഭവിച്ച് കസേരയായിട്ട് മാറി. ഒരു കുപ്പി പൊട്ടുന്നുണ്ടല്ലേ, അപ്പോഴും ചില്ലുകളാണ്. അതുപോലെ PVC pipe ഉരുക്കിയപ്പോഴും അത് വീണ്ടും ഒരു PVC pipe തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ എന്തൊക്കെയാണ് ആ മാറ്റങ്ങളെന്ന് നമുക്ക് നോക്കാം. അവസ്ഥാ മാറ്റത്തിനെ പറ്റി പറയുന്നുണ്ട്. ജലത്തിന്റെ അവസ്ഥാ മാറ്റങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിലെ ജലം സ്ഥിതി ചെയ്യുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഖരാവസ്ഥയിലാണെങ്കിൽ എന്താണ്? ഐസാണ്. ഐസാണ് ഖരാവസ്ഥയിൽ വരുന്നത്. അതിനെ നമ്മൾ ചൂടാക്കുമ്പോൾ എന്താവും? ജലമാകും. ജലത്തെ ചൂടാക്കുമ്പോൾ നീരാവിയായിട്ട് മാറും. തിരിച്ച് നമ്മൾ പറയുമ്പോഴോ, ഈ നീരാവിയെ നമ്മൾ തണുപ്പിക്കുമ്പോൾ ജലമാകും. ജലത്തെ തണുപ്പിക്കുമ്പോൾ ഐസ്, ഖരാവസ്ഥയിലുള്ള ഐസായിട്ട് മാറും. അതായത് ഖരം, ദ്രാവകം, വാതകം, വാതകം, ദ്രാവകം, ഖരം എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജലത്തിന് പോകാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോ നമ്മുടെ ആകൃതി കണ്ടോ, ആകൃതി, വലിപ്പം, അവസ്ഥ ഇവയൊക്കെ നമ്മുടെ പദാർത്ഥങ്ങളുടെ എന്ത് തരം ഗുണങ്ങളാണ്? ഭൗതിക ഗുണങ്ങളാണ്, ഫിസിക്കൽ ക്വാളിറ്റീസ് ആണ്, പുറമേയുള്ള ക്വാളിറ്റീസ് ആണ്. ഇപ്പൊ ആകൃതി ആയിക്കോട്ടെ, വലുപ്പമായിക്കോട്ടെ, അവസ്ഥയായിക്കോട്ടെ, ഇതൊക്കെ എന്താണ്? ഭൗതിക ഗുണങ്ങളിൽ പെട്ടതാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി മെഴുകു ഉരുകുമ്പോഴുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ എക്സ്പെരിമെന്റ്സ് ഒന്നും നമുക്ക് റിസൾട്ട് ഒന്നും ഇവിടെ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. ടെക്സ്റ്റ് ബുക്കിൽ എന്താണോ കൊടുത്തിട്ടുള്ളത് അത് നമുക്ക് നോക്കാം.
ഇതാ നോക്കിക്കോ, ആ മെഴുക് കട്ടയെ അവര് ചൂടാക്കുന്നു, തണുപ്പിക്കുന്നു, അപ്പോഴൊക്കെ ഉണ്ടായ മാറ്റങ്ങളാണ് പറയുന്നത്. മെഴുക് കട്ട ചൂടാക്കുകയാണെന്ന് കരുതുക. മെഴുകിനെ നമ്മൾ ചൂടാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? താപോർജം സ്വീകരിക്കുക അല്ലെ, ചൂട് കൊടുക്കുന്നു. അപ്പൊ എന്താവും? ആ കട്ട എന്തായിട്ട് മാറും? ആ ഉരുകി അത് ദ്രാവകാവസ്ഥയിലോട്ട് മാറും. ഈ ദ്രാവകാവസ്ഥയിലാക്കുന്ന ആ ഒരു മെഴുകിനെ വീണ്ടും നമ്മൾ ചൂടാക്കി അത് ബാഷ്പമായിട്ട് മാറും. ഇനി ഈ ബാഷ്പാവസ്ഥയിലിരിക്കുന്ന മെഴുകിനെ നമ്മളൊന്ന് തണുപ്പിക്കാൻ വെക്കുകയാണ്. തണുപ്പിക്കാൻ വെക്കുക എന്ന് പറയുന്നത് അതിനുള്ളിലെ താപോർജത്തെ പുറത്തേക്ക് വിടുകയാണ്. പുറത്തേക്ക് വിടുമ്പോൾ ഈ ബാഷ്പാവസ്ഥയിലുള്ള മെഴുക് വീണ്ടും ദ്രാവകാവസ്ഥയിലേക്ക് വരും. ഈ ദ്രാവകാവസ്ഥയിലുള്ള മെഴുകിനെ വീണ്ടും തണുപ്പിക്കാൻ വെച്ചാലോ, അതായത് വീണ്ടും അതിൽ നിന്നും ചൂടിനെ എടുത്തു മാറ്റുവാണെന്നുണ്ടെങ്കിൽ അത് മെഴുക് കട്ടയായിട്ട് മാറും. അതൊരു സൈക്ലിക് പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഐസിനുണ്ടാകുന്ന മാറ്റം താൽക്കാലികമാണോ സ്ഥിരമാണോ? എന്ത് മാറ്റമാണ്? താൽക്കാലിക മാറ്റമല്ലേ. ഐസ് എന്ത് ചെയ്യുന്നു? ആ ചൂട് കൊടുക്കുമ്പോൾ അത് ജലമായിട്ട് മാറും. ജലത്തെ വീണ്ടും ചൂടാക്കുമ്പോൾ നീരാവിയായിട്ട് മാറും. തിരിച്ച് നമുക്കിതിനെ വീണ്ടും ഐസാക്കാൻ പറ്റുമോ? പറ്റും. എന്ത് ചെയ്താൽ മതി? തണുപ്പിച്ചാൽ മതി. നീരാവി എന്ത് ചെയ്യും? തണുപ്പിച്ച് ജലമാക്കും, ജലത്തെ തണുപ്പിച്ച് ഐസാക്കും. അപ്പൊ അവരുടെ മാറ്റം താൽക്കാലികമാണ് കേട്ടോ, താൽക്കാലികമാണ്. അതുപോലെ മെഴുകുതിരിയുടെ മാറ്റവും അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോ എന്താണ് ഭൗതിക മാറ്റം അഥവാ ഫിസിക്കൽ ചേഞ്ച് എന്നാണ് നമ്മൾ നോക്കുന്നത്. പദാർത്ഥങ്ങളുടെ വലുപ്പം, ആകൃതി, അവസ്ഥ തുടങ്ങിയ ഭൗതിക സ്വഭാവങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ് ഭൗതിക മാറ്റം. അപ്പൊ എന്തിലൊക്കെ മാറ്റം വേണം? വലുപ്പത്തില്, ആകൃതിയില്, അവസ്ഥയില്, ഇതിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചാൽ നമ്മൾ വിളിക്കുന്ന പേരാണ് ഭൗതിക മാറ്റം അഥവാ ഫിസിക്കൽ ചേഞ്ച്. പദാർത്ഥങ്ങളുടെ വലുപ്പം, ആകൃതി, അവസ്ഥ തുടങ്ങിയ ഭൗതിക സ്വഭാവങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ് ഭൗതിക മാറ്റം. എന്തൊക്കെയാണ് ഈ ഭൗതിക മാറ്റത്തിൽ വരുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാണ് നോക്കാം. വികസിക്കുന്നതും ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതും എല്ലാം ഭൗതിക മാറ്റമാണ്. എന്തെങ്കിലും ഒരു കാര്യം അത് വികസിക്കുന്നു, അത് ഉരുകുന്നു, പൊട്ടിപ്പോകുന്നു, കീറുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നിരുന്നാൽ അതെന്തിനുദാഹരണമാണ്? ഭൗതിക മാറ്റത്തിന്. അതിൻ്റെ വലുപ്പത്തിനോ ആകൃതിക്കോ അവസ്ഥയ്ക്കോ മാത്രമാണ് അവിടെ മാറ്റമുണ്ടാകുന്നത്. അപ്പോൾ എന്താണ് ഭൗതിക മാറ്റം? പദാർത്ഥങ്ങളുടെ വലുപ്പം, ആകൃതി, അവസ്ഥ, ഇതിന് മാത്രം മാറ്റങ്ങൾ ഉണ്ടാവുന്നു എങ്കിൽ അത് ഭൗതിക മാറ്റം. ഭൗതിക മാറ്റത്തിൽ എന്തെല്ലാം പ്രോസസ്സാണ് നടക്കുന്നത്? വികസിക്കുക, ഉരുകുക, പൊട്ടുക, കീറുക, ഇങ്ങനെയൊക്കെ നമുക്ക് ഉദാഹരണങ്ങൾ തന്നിരുന്നാൽ അത് ഭൗതിക മാറ്റത്തിലാണ് വരുന്നത്. ഇവ മൂലം പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല. Not the point കേട്ടോ. ഭൗതിക മാറ്റം മൂലം നമുക്ക് പുതിയ പദാർത്ഥങ്ങളൊന്നും കിട്ടുന്നില്ല. പഴയതിന് തന്നെ ചെറുതായിട്ടൊരു ചേഞ്ച് വരുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ പുതിയ പദാർത്ഥങ്ങളൊന്നും നമുക്ക് എന്ത് മാറ്റത്തിൽ കിട്ടില്ല? ഭൗതിക മാറ്റത്തിൽ കിട്ടില്ല. ചില ഭൗതിക മാറ്റങ്ങൾ നടക്കുമ്പോൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്യുന്നു. അതുപോലെ ഭൗതിക മാറ്റങ്ങൾ താൽക്കാലിക മാറ്റങ്ങളാണ് അല്ലെ? ഭൗതിക മാറ്റങ്ങൾ താൽക്കാലിക മാറ്റങ്ങളാണ്. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം.
അപ്പൊ എന്തൊക്കെയാണ് ഭൗതിക മാറ്റം അഥവാ ഫിസിക്കൽ ചേഞ്ച്? പദാർത്ഥങ്ങളുടെ വലുപ്പം, ആകൃതി, അവസ്ഥ ഇവയ്ക്ക് മാറ്റം വരുന്നു. വികസിക്കുന്നത്, ഉരുകുന്നത്, പൊട്ടുന്നത്, കീറുന്നത് ഇതൊക്കെ ഭൗതിക മാറ്റമാണ്. പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല. ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്യുന്നു. താൽക്കാലിക മാറ്റങ്ങളാണ് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഭൗതിക മാറ്റത്തിൽ നിന്നും അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി നമ്മുടെ നിത്യജീവിതത്തിൽ എന്തൊക്കെ ഭൗതിക മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്? നമ്മൾ അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കുന്നു, ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്നു. ഇതൊക്കെ എന്താണ്? ഭൗതിക മാറ്റമാണ്. നമ്മളെ വീട്ടിൽ പൊട്ടിയതും കീറിയതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പം മിഠായി കവറിനെ എടുത്ത് നമ്മൾ അലങ്കാര വസ്തുക്കളൊക്കെ ആക്കി മാറ്റില്ലേ? അതൊക്കെ ഭൗതിക മാറ്റത്തിന് ഉദാഹരണം. ഭൗതിക മാറ്റം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ഓക്കെ, ഇനി പുനർനിർമ്മാണം. എന്താണ് പുനർനിർമ്മാണം അഥവാ റീസൈക്ലിംഗ് എന്ന് നമുക്ക് നോക്കാം. അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കവറുകൾ, മറ്റു പ്ലാസ്റ്റിക് വസ്തുക്കൾ എന്നിവ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇവയിൽ പലതും നമുക്ക് പുതിയ വസ്തുക്കളായി പുനർനിർമ്മിക്കാൻ കഴിയും. ഇരുമ്പ്, പിച്ചള, അലൂമിനിയം തുടങ്ങിയ ലോഹങ്ങളും ഇത്തരത്തിൽ പുനർനിർമ്മിക്കാവുന്നതാണ്. അതായത് നമ്മൾ വേസ്റ്റ് എന്ന് പറയുന്ന കളയുന്ന സാധനങ്ങളിൽ നിന്നും പല വസ്തുക്കളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് പറയുന്നത്. അതിനൊന്നും എക്സ്പ്ലനേഷൻ വേണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇനി റീയൂസ്. നമ്മൾ ആദ്യം എന്ത് പറഞ്ഞു? പുനർനിർമ്മാണം, റീസൈക്ലിംഗ് പറഞ്ഞു. പിന്നെന്താണ് പറയുന്നത്? പുനരുപയോഗം, റീയൂസ്. പെന്നൊന്ന് എടുത്തോട്ടെ, റീയൂസ് കേട്ടോ, റീയൂസ്. Then ഓരോ കാര്യങ്ങളെയും നമ്മൾ എന്ത് ചെയ്യുന്നു? പുനരുപയോഗിക്കുന്നു. ഉപയോഗശൂന്യമായ പല വസ്തുക്കളും മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട്. ടയറിൽ ചെടി നടുന്നു, അല്ലെങ്കിൽ 4 മണി പൂക്കൾ നടുന്നു, അങ്ങനെ ഓരോ കാര്യം. തെർമോകോൾ ബോക്സുകൾ കിട്ടിയാൽ അതിൽ ചെടി വളർത്തുന്നുണ്ട്. ട്യൂബ് ലൈറ്റിൽ നമ്മൾ ചെടി വളർത്തുന്നുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ റീയൂസ് ചെയ്യപ്പെടുന്നു, പുനരുപയോഗപ്പെടുത്തുന്നു. ഇങ്ങനെ നമ്മൾ പാഴ്വസ്തുക്കളെ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് പുനരുപയോഗിക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാനും ഇവ വലിച്ചെറിഞ്ഞ് അതിൽ ജലം കെട്ടി കൊതുകുകൾ പെരുകി മാരക രോഗങ്ങൾ ഉണ്ടാക്കാതെ തടയുവാനും ഒക്കെ നമുക്ക് കഴിയും. ഓക്കെ, ഇനി പ്രകൃതിയെ സംരക്ഷിക്കാം. പ്ലാസ്റ്റിക് കത്തുമ്പോൾ ജീവജാലങ്ങൾക്ക് ഹാനികരമാക്കുന്ന വിഷവാതകങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്ലാസ്റ്റിക് വലിച്ചെറിയാതെയും കത്തിക്കാതെയും പുനരുപയോഗത്തിനും പുനർനിർമ്മാണത്തിനും നൽകുന്നത് പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളാണ്. ഭൗതിക മാറ്റങ്ങൾ ശരിയായി ഉപയോഗപ്പെടുത്തി പ്രകൃതിയെ സംരക്ഷിക്കാനൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അരി പൊടിക്കുന്നു. അരി പൊടിക്കുമ്പോൾ ഭൗതിക മാറ്റമാണേ. അതിലെന്ത് മാറ്റമാണ് വരുന്നത്? വലുപ്പം കുറയുന്നു, പൊടിയാകി മാറുന്നു. അരി തന്നെയാണല്ലോ അല്ലേ പിന്നീടതും. ഇനി മാറ്റങ്ങൾ, നമ്മൾ ചില മാറ്റങ്ങളുണ്ടേ നമുക്കത് ആ മാറ്റങ്ങൾ സംഭവിച്ചാൽ പിന്നീട് പഴയ രീതിയിലോട്ട് അതിനെ കൊണ്ടുവരാനായിട്ട് നമുക്ക് കഴിയില്ല. എന്താ രാസമാറ്റമാണ് അവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് കോമൺ ആയിട്ട് പറയാണ്, നമ്മൾ ജനിച്ച് നമ്മളിങ്ങനെ വളർന്നു കഴിയുന്നു. പിന്നെ നമുക്ക് നമ്മുടെ ചെറുപ്രായം കുഞ്ഞായിട്ടിരിക്കുന്ന അവസ്ഥയിലോട്ട് തിരിച്ചു പോകാൻ കഴിയുമോ? ഇല്ല അല്ലേ, കഴിയില്ല. മനസ്സുകൊണ്ട് നമ്മുടെ ആക്ടിങ് കൊണ്ടൊക്കെ പോകാൻ കഴിഞ്ഞാലും പക്ഷെ എന്താണ്, നമ്മുടെ ശാരീരിക അവസ്ഥ കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയുമോ? ഒരു മാസമായ കുഞ്ഞിന്റെ അവസ്ഥയിലോട്ട് നമുക്ക് മാറാൻ കഴിയുമോ? ഇല്ല. അങ്ങനെ ഇത്തരത്തിൽ നമ്മുടെ ചുറ്റും ചില മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ആ മാറ്റങ്ങൾ നമ്മൾ എത്ര വിചാരിച്ചാലും തിരികെ പഴയതുപോലെ ആക്കാനായിട്ട് കഴിയില്ല. സ്ഥിരമായിട്ട് അവയ്ക്ക് മാറ്റങ്ങൾ സംഭവിക്കും കേട്ടോ. സ്ഥിരമായിട്ട് മാറ്റങ്ങൾ സംഭവിക്കും. അവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത് മാറ്റം? രാസമാറ്റം. എന്താണ് രാസമാറ്റം? Chemical change. രാസപരമായിട്ടാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. രാസമാറ്റം അഥവാ കെമിക്കൽ ചേഞ്ച് എന്നാണ് പറയുന്നത്. രാസമാറ്റം അഥവാ കെമിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത് സ്ഥിരമായ മാറ്റങ്ങളാണ്. നമുക്ക് പഴയതിലോട്ട് മടങ്ങിപ്പോകാനായിട്ട് കഴിയില്ല. നേരത്തെ ഭൗതിക മാറ്റം വന്നപ്പോൾ ആകൃതി, വലിപ്പം ഇതിലൊക്കെയാണ് വ്യത്യാസം വന്നതെങ്കിൽ രാസമാറ്റത്തില് പദാർത്ഥത്തിന്റെ രാസഗുണങ്ങളിലാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തരം രാസഗുണങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകുക വഴി പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടായി മാറുന്നു. ഓക്കെ, രാസമാറ്റം ഉണ്ടാകുമ്പോൾ പദാർത്ഥത്തിന്റെ രാസഗുണങ്ങളിൽ മാറ്റം ഉണ്ടാവുകയും പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത്തരം മാറ്റം നടക്കുമ്പോൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്യും. നമ്മൾ ഭൗതിക മാറ്റത്തിലും ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്യും. രാസമാറ്റങ്ങൾ സ്ഥിരമായ മാറ്റങ്ങളാണ്. അപ്പൊ സ്ഥിരമായ മാറ്റങ്ങൾ ഏതാണ്? രാസമാറ്റം. താൽക്കാലിക മാറ്റം ഏതാണ്? ഭൗതിക മാറ്റം. ഓക്കെ, അപ്പൊ സ്ഥിരമായി മാറുന്നത് രാസമാറ്റമാണ്. ഓക്കെ, ഭൗതിക മാറ്റവും രാസമാറ്റവും ഒരു കമ്പാരിസൺ ആണ് കൊടുത്തിട്ടുള്ളത്. പദാർത്ഥത്തിന്റെ ഭൗതിക ഗുണങ്ങളിൽ മാറ്റം സംഭവിക്കുന്നത് ഭൗതിക മാറ്റം. രാസമാറ്റമാണെങ്കിലോ പദാർത്ഥത്തിന്റെ ഭൗതിക ഗുണങ്ങളിലും രാസഗുണങ്ങളിലും മാറ്റം സംഭവിക്കും. ഓക്കെ, അപ്പൊ ഭൗതിക ഗുണങ്ങളിൽ മാത്രം മാറ്റം സംഭവിക്കുന്നത് ഭൗതിക മാറ്റവും ഭൗതിക ഗുണങ്ങളിൽ സംഭവിക്കുന്നതോടൊപ്പം രാസഗുണങ്ങളിലും മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അത് രാസമാറ്റം എന്നുമാണ് അറിയപ്പെടുന്നത്. ഇനി രാസമാറ്റം നിത്യജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ രാസമാറ്റം സംഭവിക്കുന്നതിന് ഉദാഹരണമാണ് ആഹാരം ദഹിക്കുന്നു അല്ലെ? അത് രാസപരമായിട്ടുള്ള മാറ്റങ്ങളാണ്. നമ്മുടെ കെമിക്കൽസ് ഒക്കെ ചേർന്നിട്ടാണ് ആഹാരം ദഹിക്കുന്നത്. അതുപോലെ ചെമ്പ് പാത്രങ്ങളിൽ ക്ലാവ് പിടിക്കുന്നു അല്ലെ? പച്ച കളറിൽ ഇങ്ങനെ ക്ലാവ് പിടിക്കുന്നു. ഇരുമ്പ് തുരുമ്പായി പോകുന്നു. പിന്നീട് നമുക്ക് ആ തുരുമ്പിനെ തിരിച്ച് ഇരുമ്പാക്കാനൊന്നും പറ്റില്ല. സ്ഥിരമായിട്ട് അങ്ങ് മാറുന്നതാണ് ഇരുമ്പ് തുരുമ്പിക്കുന്നത്. തൈര് പുളിക്കുന്നത് അല്ലെ? പുളിച്ച തൈരിനെ വീണ്ടും നമുക്ക് ഇങ്ങനെ പാലിനെ പാലാക്കി മാറ്റാൻ കഴിയോ? ഇല്ല. പൂത്തിരി കത്തുന്നു. പൂത്തിരി കത്തിയാൽ അത് കത്തി തീർന്നതാണ്. വീണ്ടും ആ കമ്പിത്തിരി നമുക്ക് റീസ്റ്റോർ ചെയ്തെടുക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായി വരുന്ന മാറ്റങ്ങളാണ് എന്ത്? രാസമാറ്റം. ഉദാഹരണം ആഹാരം വേവുന്നത്, മുറിച്ച ആപ്പിളിന്റെ നിറം മാറുന്നത്, മാലിന്യങ്ങൾ ജീർണിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു ഗേറ്റ് തന്നിട്ടുണ്ട്, അത് തുരുമ്പിച്ചിരിക്കുന്നത് കണ്ടോ? ഇരുമ്പ് തുരുമ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോ ഈ രാസമാറ്റങ്ങളിൽ പലതും നമുക്ക് നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ തരുന്നുണ്ട്. ഇപ്പൊ ഇരുമ്പൊക്കെ തുരുമ്പിച്ചു പോകുന്നത് നമുക്ക് മോശമായിട്ടുള്ള കാര്യമാണ്. ചെമ്പ് പാത്രങ്ങളിൽ ക്ലാവ് പിടിക്കുന്നു, അതൊക്കെ മോശമാണ്. പക്ഷേ നമുക്ക് മാവ് പുളിക്കുന്നത് നല്ല കാര്യമല്ലേ? എന്ന് വെച്ചാൽ നമുക്ക് മാവ് പുളിച്ചാലല്ലേ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കാൻ കഴിയൂ. അത് നല്ല കാര്യമാണ്. അപ്പൊ രാസമാറ്റം നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഇനി എന്താണ് നമുക്ക് തുരുമ്പ് എന്ന് നമുക്ക് നോക്കാം. ഇരുമ്പ് വായുവിലെ ഈർപ്പവും ഓക്സിജനുമായി പ്രവർത്തിച്ചാണ് തുരുമ്പുണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ ഇരുമ്പ് വായുവിലെ ഈർപ്പവും, നമ്മൾ നനഞ്ഞ തോർത്തൊക്കെ കൊണ്ട് ജനലിലിടുമ്പോൾ വീട്ടിലുള്ള മുതിർന്നവർ പറയും അല്ലേ, എന്താണ് ജനലിൻ്റെ ആ പിടിയൊക്കെ തുരുമ്പിച്ചു പോവുകയേ ഉള്ളൂ, തുരുമ്പിച്ചു പോവുകയേ ഉള്ളൂ എന്ന് പറയും. കാരണം എന്താണ്? ഈ ഇരുമ്പ് എന്ത് ചെയ്യും? ആ ഈർപ്പവും ഓക്സിജനുമായിട്ട് ചേർന്ന് തുരുമ്പായിട്ട് മാറും, ദ്രവിച്ചു പോകും. അപ്പോൾ ഈ തുരുമ്പൊക്കെ മാറ്റാനാണ് നമ്മൾ പെയിന്റൊക്കെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുമ്പ് വായുവിലെ ഈർപ്പവും ഓക്സിജനുമായി പ്രവർത്തിച്ചാണ് തുരുമ്പുണ്ടാകുന്നത്. എണ്ണ പുരട്ടിയോ പെയിന്റ് ചെയ്തോ ഇരുമ്പ് സാധനങ്ങൾ തുരുമ്പ് പിടിക്കുന്നത് നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ് അല്ലേ. അപ്പൊ നമ്മൾ ജനലിന്റെ കമ്പികളൊക്കെ നമ്മൾ പെയിന്റ് അടിച്ച് വെക്കുന്നതിന് കാരണം എന്താണ്? തുരുമ്പ് പിടിക്കാതിരിക്കാനാണ്. ഡയറക്റ്റ് ഈർപ്പവും ഓക്സിജനുമായിട്ട് ആ ഇരുമ്പിന് കോണ്ടാക്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പെയിന്റ് ചെയ്ത് വെക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇരുമ്പിന് വായുവുമായിട്ടുള്ള സമ്പർക്കം എന്ത് ചെയ്യുന്നു? ഒഴിവാകുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇരുമ്പ് സാധനങ്ങൾ പെയിന്റൊക്കെ അടിച്ച് വെക്കണമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ആഹാര പദാർത്ഥങ്ങൾ കേടുവരുന്നത് ബാക്ടീരിയകളുടെ പ്രവർത്തനം കൊണ്ടുണ്ടാകുന്ന രാസമാറ്റം മൂലമാണ്. ഇത് തടയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ആ ഒരു ടെമ്പറേച്ചറിൽ ബാക്ടീരിയ ആക്റ്റീവ് ആയിരിക്കില്ല. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെക്കുമ്പോൾ വീണ്ടും അത് ചീത്തയാവും അല്ലേ? കാരണം എന്താണ്? വീണ്ടും ആ ടെമ്പറേച്ചർ മാറുമ്പോൾ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ ബാക്ടീരിയകൾ വീണ്ടും ആക്റ്റീവായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചൊരു സാധനം പുറത്തെടുത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ചീത്തയായി പോകുന്നത്. ഓക്കെ, ഇനി പരീക്ഷണങ്ങളൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. നമ്മൾ പൂത്തിരി കത്തുമ്പോഴുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ദീപാവലിയൊക്കെ കഴിഞ്ഞതാണ്. പൂത്തിരി കത്തുമ്പോൾ എന്തൊക്കെയുണ്ട്? ശബ്ദമുണ്ട്, പ്രകാശമുണ്ട് അല്ലേ? പിന്നെ എന്ത് വരുന്നുണ്ട്? താപമുണ്ടാകുന്നുണ്ട് പൂത്തിരി കത്തുമ്പോൾ. അപ്പോൾ പൂത്തിരി കത്തുന്നത് ഒരു രാസമാറ്റമാണ് അല്ലേ? ഈ പൂത്തിരി കത്തിയാൽ വീണ്ടും അതിനെ തിരിച്ച് നമുക്ക് വീണ്ടും കത്തിച്ച് വീണ്ടും പൂത്തിരി ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ പൂത്തിരി കത്തുന്നത് ഒരു രാസമാറ്റമാണ്. പൂത്തിരി കത്തുമ്പോൾ എന്തൊക്കെ ഊർജ്ജരൂപങ്ങളാണ് ഉണ്ടാകുന്നത്? ശബ്ദം, പ്രകാശം, താപം. എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്? ശബ്ദം, പ്രകാശം, താപം. ഇത് പൂത്തിരി കത്തുമ്പോഴുണ്ടാകുന്ന ഊർജ്ജരൂപങ്ങളാണ്. ശബ്ദവും വെളിച്ചവും താപവും എല്ലാം ഊർജ്ജരൂപങ്ങളാണ്. ഓക്കെ, ഇനി പൂത്തിരിയുടെ രാസമാറ്റത്തിന് കാരണം എന്ത്, അല്ലെങ്കിൽ ഊർജ്ജമാറ്റത്തിന് കാരണം എന്ത് എന്നാണ് നമ്മൾ പറയുന്നത്. നോക്കാം. പൂത്തിരിയിൽ രാസപദാർത്ഥങ്ങളുണ്ടല്ലോ, അതിൽ രാസോർജം അടങ്ങിയിരിക്കുന്നു. പൂത്തിരിയിൽ എന്തൂർജം? രാസോർജം അടങ്ങിയിരിക്കുന്നു. പൂത്തിരിയിലെ പദാർത്ഥങ്ങളിൽ മാത്രമല്ല എല്ലാ പദാർത്ഥങ്ങളിലും രാസോർജം അടങ്ങിയിട്ടുണ്ട് അല്ലെ? എല്ലാ പദാർത്ഥങ്ങളിലും, ഈവൻ മനുഷ്യനിലും എന്ത് ഊർജമുണ്ട്? രാസോർജം അടങ്ങിയിട്ടുണ്ട്. പൂത്തിരി കത്തുമ്പോൾ അതിലടങ്ങിയിട്ടുള്ള രാസോർജമാണ് ശബ്ദോർജമായും പ്രകാശോർജമായും താപോർജവുമൊക്കെ ആയിട്ട് മാറുന്നത്. അപ്പൊ പൂത്തിരിയിലെ രാസോർജമാണ് ശബ്ദം, പ്രകാശം, താപം എന്നീ രൂപങ്ങളിലോട്ട് മാറുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ രാസോർജം പൂത്തിരി കത്തിച്ചപ്പോ ഏതൊക്കെ രീതിയിലോട്ട് മാറി? താപോർജമായി, പിന്നെ ശബ്ദോർജമായി, പ്രകാശോർജമായി. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.
ഓക്കെ, ഇനി പേപ്പർ കത്തുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നാണ് പറയുന്നത്. താപമാറ്റം അല്ലെ, അതിന് വരുന്നുണ്ട്, പ്രകാശത്തിന് വരുന്നുണ്ട്. പേപ്പർ കത്തുമ്പോൾ ശബ്ദം ഉണ്ടാകുമോ? ശബ്ദം ഉണ്ടാകുമോ? പേപ്പർ കത്തുമ്പോൾ ശബ്ദം ഉണ്ടാകില്ല എന്ന് തോന്നുന്നു അല്ലെ. പിന്നെ കർപ്പൂരം കത്തുന്നു, പടക്കം പൊട്ടുമ്പോൾ ശബ്ദം അല്ലെ, താപവും പ്രകാശവും ശബ്ദവും ഒക്കെ ഉണ്ടാവും. പാചകവാതകം കത്തുമ്പോഴും താപവും പ്രകാശവുമാണ് വരുന്നത്. ഇനി നമ്മുടെ ഊർജമാറ്റം സസ്യങ്ങളിൽ എങ്ങനെയാണ് ഊർജമാറ്റം നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സസ്യങ്ങളിൽ പ്രധാനമായും നടക്കുന്ന അവരുടെ ആഹാര നിർമ്മാണ പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം അല്ലെ. ഈ പ്രകാശ സംശ്ലേഷണത്തിന് അവർക്ക് എന്താവശ്യമാണ്? രാസോർജം ആവശ്യമാണ്. ഓക്കെ, അപ്പൊ പ്രകാശ സംശ്ലേഷണത്തിലൂടെ സസ്യങ്ങൾ നിർമ്മിക്കുന്ന ആഹാരമാണ് എന്ത്? ഗ്ലൂക്കോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതില് രാസോർജം അടങ്ങിയിട്ടുണ്ട്. അപ്പോ ഈ പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ നിർമ്മിക്കുന്ന ആഹാരമാണ് ഗ്ലൂക്കോസ്, അതിൽ രാസോർജം അടങ്ങിയിട്ടുണ്ട്. ഇനി എന്താണ് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്ന് നമുക്ക് നോക്കാം. സസ്യങ്ങൾ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ജലവും കാർബൺ ഡൈ ഓക്സൈഡും ഉപയോഗിച്ച് ഹരിതകത്തിന്റെ സാന്നിധ്യത്താൽ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. അപ്പൊ പ്രകാശ സംശ്ലേഷണം ആരൊക്കെ വേണം? സൂര്യപ്രകാശം വേണം, ജലം, കാർബൺ ഡൈ ഓക്സൈഡ്, ഹരിതകം. ഓക്കെ, അപ്പൊ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തില് ഈ സസ്യങ്ങൾ എന്ത് ചെയ്യും? ജലവും കാർബൺ ഡൈ ഓക്സൈഡും ഹരിതകവും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ആഹാരം നിർമ്മിക്കുന്നു. ആ ഒരു പ്രോസസ്സിനെ നമ്മൾ പറയുന്ന പേരാണ് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ്. ഇങ്ങനെ ഈ പ്രകാശ സംശ്ലേഷണത്തിലൂടെ സസ്യങ്ങൾ നിർമ്മിക്കുന്ന ആഹാരത്തെയാണ് നമ്മൾ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. ഈ ഗ്ലൂക്കോസിൽ എന്ത് ഊർജം അടങ്ങിയിട്ടുണ്ട്? രാസോർജം അടങ്ങിയിട്ടുണ്ട്. രാസോർജം കണ്ടോ? അത് അടുത്തൊരാൾ വരുവാണ്, നമ്മുടെ മിന്നാമിനുങ്ങ് അല്ലെ. മിന്നാമിനുങ്ങ്. രാത്രിയിൽ മിന്നാമിനുങ്ങുകൾ പ്രകാശിക്കുന്നത് കണ്ടിട്ടില്ലേ? കാണാത്തവരുണ്ടോ? അവയുടെ ശരീരത്തിലെ ചില രാസവസ്തുക്കളാണ് പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇങ്ങനെ മിന്നാമിനുങ്ങ് പ്രകാശിക്കുമ്പോൾ രാസോർജം പ്രകാശോർജമായിട്ട് മാറുന്നു. ഓക്കെ, മിന്നാമിനുങ്ങ് രാസോർജം എന്തൂർജമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്? പ്രകാശോർജമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഊർജമാറ്റം നിത്യജീവിതത്തിലാണ്. നമ്മുടെ ചലിക്കുന്ന യന്ത്രഭാഗങ്ങളിൽ യാന്ത്രികോർജമാണുള്ളത്. നമ്മളിങ്ങനെ ചലിക്കുന്ന യന്ത്രഭാഗങ്ങളിലുള്ള ഊർജത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് യാന്ത്രികോർജം. എന്തൂർജം? യാന്ത്രികോർജം, കൈനറ്റിക് എനർജി എന്ന് നമ്മൾ വിളിക്കും. ഓക്കെ, ഇവിടെ നമ്മൾ മിക്സിയുടെ കാര്യം പറയുന്നുണ്ട്. ഈ മിക്സിയിൽ നമ്മൾ വൈദ്യുതോർജം, നമ്മൾ കറണ്ട് അങ്ങോട്ട് കൊടുക്കുമ്പോൾ യാന്ത്രികോർജമാണ് ഉണ്ടാകുന്നത് അല്ലേ? അതിന്റെ കൂടെ ശബ്ദോർജവും ഉണ്ടാകുന്നുണ്ട് മിക്സിയിൽ അല്ലെ? എന്തൊക്കെ? യാന്ത്രികോർജം ഉണ്ടാകുന്നു, ശബ്ദോർജം ഉണ്ടാകുന്നു, അതുപോലെ താപോർജം ഉണ്ടാകുന്നു. മിക്സി കുറച്ചു നേരം ഇങ്ങനെ നമ്മൾ മിക്സി അടിക്കുമ്പോൾ അത് ചൂട്, അതിൽ ചൂട് അനുഭവപ്പെടുന്നത് കണ്ടിട്ടില്ലേ ആ മോട്ടോറിന്റെ അവിടെ? അപ്പോൾ മിക്സിയിൽ നമ്മൾ വൈദ്യുതോർജം കൊടുക്കുമ്പോൾ നമുക്ക് യാന്ത്രികോർജവും അതുപോലെ ശബ്ദോർജവും താപോർജവും കിട്ടുന്നു എന്ന് മനസ്സിലാക്കുക. ഓരോന്നും ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഇപ്പൊ ഫാനിലാണെങ്കിലോ നമ്മൾ ഫാനിന്റെ സ്വിച്ച് ഇടുന്നു. സ്വിച്ച് ഇടുക എന്ന് പറഞ്ഞാൽ വൈദ്യുതി കൊടുക്കുന്നു, വൈദ്യുതോർജം കൊടുക്കുന്നു. അപ്പൊ എന്തൊക്കെ ഊർജം കിട്ടും? ഫാന് കറങ്ങും അല്ലെ?
കൈനറ്റിക് എനർജി, യാന്ത്രികോർജം ഉണ്ടാകും. അതുപോലെ ഫാന് കറങ്ങിയാൽ എന്താവും? അത് ചൂടാകും, താപോർജം ഉണ്ടാകുന്നു. ഇങ്ങനെ ഓരോന്നും ആലോചിച്ച് ചെയ്യുക. ഈ അയൺ ബോക്സ്, നമ്മൾ അയൺ ബോക്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വിച്ച് ഇടുകയാണ്. സ്വിച്ച് ഇടുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വൈദ്യുതി കൊടുക്കുകയാണ്. അങ്ങനെ ആ വൈദ്യുതോർജം എന്തൊക്കെയായിട്ട് മാറും? നമ്മൾ അതിൽ ചൂട് വരും അല്ലേ? ചൂട് വരുമ്പോഴത്തേക്കും താപോർജം ഉണ്ടാകുന്നു. Then ഇതാണ് കുറേ എക്സാമ്പിൾ കണ്ടോ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. വൈദ്യുതോർജം എന്തോർജമായിട്ട് മാറുകയാണ് ചെയ്യുന്നത് അയൺ ബോക്സിൽ? അയൺ ബോക്സിൽ വൈദ്യുതോർജം താപോർജമായി മാറുന്നു. രാസോർജം, ബാറ്ററിയിലെ രാസോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നു. അടുത്ത് നമ്മുടെ സ്പീക്കർ തന്നിട്ടുണ്ട്, അതിൽ വൈദ്യുതോർജം ശബ്ദോർജമായി മാറുന്നു. ബാറ്ററിയിലെ രാസോർജം എന്തോർജമായിട്ട് മാറുന്നു? നമ്മുടെ പ്രകാശോർജം, ബൾബ് കത്തുകയാണ് ചെയ്യുന്നത്, പ്രകാശോർജമായിട്ട് മാറുന്നു. Then ഊർജമാറ്റവും ഊർജനഷ്ടവും. ഓക്കെ, ഊർജമാറ്റം സംഭവിക്കുമ്പോൾ കുറേയധികം ഊർജം നാം ഉപയോഗിക്കാതെ നഷ്ടപ്പെടുന്നു അല്ലേ? നമ്മൾ ഊർജമാറ്റം സംഭവിക്കുമ്പോൾ കുറേയധികം ഊർജം നമ്മൾ അറിയാതെ തന്നെ നഷ്ടപ്പെടുന്നു. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ബൾബ് ഇടുവാണ്, ബൾബിടാൻ നമ്മൾ സ്വിച്ച് ഇട്ടു, വൈദ്യുതോർജം. അത് നമുക്ക് പ്രധാനമായിട്ടും ബൾബിട്ടാൽ എന്താണ് വേണ്ടത്? പ്രകാശമാണ് വേണ്ടത്. പക്ഷെ പ്രകാശം മാത്രമാണോ അവിടെ ഉണ്ടാകുന്നത്? അല്ല, ഹീറ്റും കൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, താപവും കൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ബൾബിടുമ്പോൾ താപോർജം നഷ്ടപ്പെടുകയല്ലേ നമുക്ക് ചെയ്യുന്നത്? ഓക്കെ, അതാണ് പറയുന്നത്. പിന്നെ മൂന്ന് തരത്തിലുള്ള ബൾബുകൾ, filament bulb, CFL, LED bulb അല്ലേ? ഫിലമെന്റ് ബൾബ് എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ മഞ്ഞ ബൾബില്ലേ, അതാണ്. വൈദ്യുതോർജം കൂടുതലാണ്, താപോർജവും വളരെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും. 60 വാട്ടാണ് കേട്ടോ. CFL 20 വാട്ടാണ്, വൈദ്യുത ഉപയോഗം കുറവാണ്, അതുപോലെ താപോർജം കുറവാണ്. എന്നാൽ LED bulb വരുമ്പോൾ അത് 9 വാട്ടാണ് വരുന്നത്, വൈദ്യുതോപയോഗം വളരെ കുറവും താപോർജം വളരെ കുറവുമാണ് വരുന്നത്. അതാണ് നമ്മൾ LED ആണ് ഇപ്പോൾ പല വീടുകളിലും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ട്യൂബ് ലൈറ്റ് ആയാലും അല്ല ബൾബായാലും LED-യുടെ ആണ് നമ്മൾ യൂസ് ചെയ്യാറ്. ഓക്കെ, then കണ്ടോ, ഇവിടെ സന്ദർഭവും ഉണ്ടാകുന്ന ഊർജ്ജരൂപങ്ങളും ഉപയോഗപ്പെടുത്തുന്ന ഊർജ്ജരൂപവും ഉപയോഗപ്പെടുത്താത്ത ഊർജ്ജരൂപവും വരുന്നുണ്ട്. ജലമോട്ടോർ പ്രവർത്തിക്കുന്നു, അതായത് നമ്മൾ മോട്ടോർ ഇടുന്നു, കിണറ്റിൽ നിന്ന് നമ്മൾ മോട്ടോർ ഇട്ട് ടാങ്കിലോട്ട് വെള്ളം കയറ്റുന്നു. അവിടെ എന്തൊക്കെ ഊർജ്ജരൂപമുണ്ടാകും? യാന്ത്രികോർജം, താപോർജം, ശബ്ദോർജം അല്ലെ? ഈ മൂന്നെണ്ണം ഉണ്ടാകും. നമ്മൾ അവിടെ ഉപയോഗപ്പെടുത്തുന്ന എന്താണ്? യാന്ത്രികോർജം. നമുക്ക് ആ വെള്ളം മുകളിലോട്ട് വന്നാൽ മതി, യാന്ത്രികോർജമാണ് നമ്മൾ അവിടെ ഉപയോഗപ്പെടുത്തുന്നത്. ഉപയോഗപ്പെടുത്താത്തതോ താപോർജവും ശബ്ദോർജവും നമ്മൾ അവിടെ ഉപയോഗപ്പെടുത്തുന്നില്ല. ഇനി ഫാന് പ്രവർത്തിക്കുന്നു. ഫാന് പ്രവർത്തിക്കുമ്പോൾ എന്തൊക്കെ ഊർജ്ജരൂപം ഉണ്ടാകും? ഒന്നാമത്തേത് യാന്ത്രികോർജം. പിന്നെ എന്തൊക്കെ ഊർജ്ജരൂപം ഉണ്ടാകും? ഫാനിന് താപോർജം ഉണ്ടാകും. ചില ഫാനുകൾ ഇടുമ്പോൾ ശബ്ദോർജം ഉണ്ടാകും. എല്ലാ ഫാനുകൾക്കും ശബ്ദോർജം ഇല്ല. നമുക്ക് ഈ കോമൺ ആയിട്ട് യാന്ത്രികോർജവും താപോർജവും പറയാം. നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ഏതാണ്? യാന്ത്രികോർജമാണ് ഉപയോഗപ്പെടുത്തുന്നത്. പിന്നെ ഉപയോഗപ്പെടുത്താത്തതോ താപോർജം ഉപയോഗപ്പെടുത്തുന്നില്ല. ഇനി മിക്സി പ്രവർത്തിക്കുമ്പോഴോ യാന്ത്രികോർജവും താപോർജവും ശബ്ദോർജവും ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ഏതാണ്? യാന്ത്രികോർജമാണ്. ഉപയോഗപ്പെടുത്താത്തതോ ശബ്ദോർജവും താപോർജവുമാണ്. എല്ലാം സെയിം ആണ് കേട്ടോ, സെയിം ആണ് വരുന്നത്.
Then അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. കണ്ടോ, ഇതിൽ നമുക്ക് വിലയിരുത്താം. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. പടക്കം പൊട്ടുന്നു, കുപ്പി പൊട്ടുന്നു, പട്ടത്തിന്റെ ചരട് പൊട്ടുന്നു, വൈദ്യുത കമ്പി പൊട്ടുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ പൊട്ടുന്നതും കീറുന്നതും ഒക്കെ വരുന്നത് ഏതിലാണ്? ഭൗതിക മാറ്റം. പക്ഷെ ചില പൊട്ടലും കീറലും ഒക്കെ നമ്മൾ സൂക്ഷിച്ചു വേണം നമ്മൾ ആൻസർ ചെയ്യാനായിട്ട്. തിരിച്ച് നമുക്ക് അതുപോലെ ആക്കിയെടുക്കാൻ പറ്റുമോ നോക്കുക. കുപ്പി പൊട്ടുന്നു, കുപ്പി പൊട്ടുമ്പോഴും അതിന്റെ ആകൃതിയാണ് അവിടെ മാറുന്നത് അല്ലെ? കുപ്പി പൊട്ടി ചില്ലായി മാറുന്നു. പട്ടത്തിന്റെ ചരട് പൊട്ടുന്നു, ചരട് പൊട്ടിയാൽ അത് നമുക്ക് കൂട്ടി യോജിപ്പിച്ച് വെച്ച് പഴയതുപോലെ ആക്കാം. വൈദ്യുത കമ്പി പൊട്ടിയാലും അങ്ങനെയാണ്. പക്ഷെ പടക്കം പൊട്ടിയാലോ? പടക്കം പൊട്ടി, പൊട്ടിയ പടക്കത്തെ നമുക്ക് തിരിച്ചതുപോലെ ആക്കാൻ കഴിയോ? ഇല്ല, ആക്കാനായിട്ട് കഴിയില്ല. അപ്പോ ഇവിടെ പടക്കം പൊട്ടുന്നത് രാസോർജവും ബാക്കി മൂന്നെണ്ണം ബിയും സിയും ഡിയും എന്ത് ഊർജവുമാണ് വരുന്നത്? ഇത് ഭൗതിക മാറ്റമാണ് വരുന്നത്. ഭൗതിക മാറ്റവും പടക്കം പൊട്ടുന്നത് രാസമാറ്റത്തിലുമാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടത്തെ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കൂട്ടത്തിൽ പെടാതെ വരുന്നത്. കൂട്ടത്തിൽ പെടാത്തതെന്ന് പറഞ്ഞാൽ ബാക്കി മൂന്നെണ്ണത്തിനും ഒരേ സവിശേഷത ഉണ്ടായിരിക്കണം. ആ സവിശേഷത ഇതിനുണ്ടാകാൻ പാടില്ല. അങ്ങനെയാണ് കൂട്ടത്തിൽ പെടാത്തത് എടുക്കേണ്ടത് കേട്ടോ. ബാക്കി മൂന്നെണ്ണത്തിനും ഒരുപോലെ സവിശേഷത ഉണ്ടായിരിക്കണം. ഒറ്റപ്പെട്ട് നിൽക്കുന്നയാള് സവിശേഷത ഇല്ലാത്തയാൾ. അപ്പോ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? പടക്കം പൊട്ടുന്നതാണ്, പടക്കം പൊട്ടുന്നത്. പിന്നെ ഈ രാസമാറ്റവും ഭൗതിക മാറ്റവും ഒക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ജസ്റ്റ് അതൊന്ന് നോക്കിയാൽ മതി. നമ്മുടെ കർപ്പൂരം കത്തുന്നത് രാസമാറ്റത്തിന് ഉദാഹരണമാണ്. ചെമ്പ് പാത്രം ക്ലാവ് പിടിക്കുന്നത് രാസമാറ്റമാണ്. വിറക് കീറുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആകൃതിക്കല്ലേ മാറ്റം വരുന്നുള്ളൂ, അപ്പൊ ഭൗതിക മാറ്റമാണ്. ദോശമാവ് പുളിക്കുന്നത് രാസമാറ്റം. ടാർ ഉരുകുന്നത്, അതുപോലെ ഈ ടവല് ജലം വലിച്ചെടുക്കുന്നതെന്ന് പറയുന്നത് ഭൗതിക മാറ്റമാണ്. തിരിച്ച് നമുക്ക് ആ പിഴിഞ്ഞെടുത്ത ടവലിനെ പഴയതുപോലെ ആക്കാലോ. പഞ്ചസാര ജലത്തിൽ ലയിക്കുന്നത്, മത്സ്യം കേടാവുന്നത്, കേടായ മത്സ്യത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ? രാസമാറ്റമാണ് വരുന്നത്. പച്ചില പഴുത്ത് മഞ്ഞ നിറമാകുന്നത് എന്ത് മാറ്റമാണ്? രാസമാറ്റമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ പഞ്ചസാര ജലത്തിൽ ലയിക്കുന്നത് നമുക്ക് ഭൗതിക മാറ്റത്തിൽ ഉൾപ്പെടുത്താം, കാരണം അതിനെ കുറുക്കി നമുക്ക് വീണ്ടും പഞ്ചസാരയാക്കി മാറ്റാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സ് അല്ലെ. അവസ്ഥയിലൊക്കെ വരുന്ന മാറ്റങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി ക്ലാസ്സുകളൂടെ കിട്ടാനായിട്ട് നിങ്ങൾ പ്ലേലിസ്റ്റ് ഒന്ന് സന്ദർശിക്കുക കേട്ടോ. ചാനലിലെ പ്ലേലിസ്റ്റ് നോക്കിയാൽ എല്ലാ ക്ലാസ്സുകളും ഞാൻ ഓരോരോ ഫോൾഡറിലാക്കിയിട്ട് ഓരോ സബ്ജക്റ്റും ഓരോ ക്ലാസ്സിൻ്റേതായിട്ട് സെപ്പറേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയച്ച് എനിക്ക് ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ അപ്പോൾ അതിന് റിപ്ലൈ തരാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും കമൻസായിട്ട് അറിയിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ happy learning. Thank you all.